മോശം, ഏറ്റവും മോശം ആളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോ ഞങ്ങൾ എല്ലാവരും കൂടെ ഏറ്റവും കൂടുതൽ മോശം എന്ന് പറഞ്ഞ ആളാണ് താൻ. ആ തന്നെ ഉള്ള പന്നി.
നമസ്കാരം. എന്റെ അമ്മോ, പൊളി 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 പൊളി. appani sharath വേറെ ലെവലായിരുന്നു. സത്യം പറഞ്ഞാൽ ചിരിച്ച് മണ്ണ് കപ്പി. ഇത്രയും ദിവസം, മൂന്നാല് ദിവസമായി ബിഗ് ബോസ് തുടങ്ങിയിട്ട് കുറെ അടികൾ നമ്മൾ കണ്ടു, കുറെ അട്ടഹാസങ്ങൾ കണ്ടു, കുറെ ഈ പറയുന്ന അനാവശ്യമായിട്ടുള്ള ഫൈറ്റുകൾ കണ്ടു. പക്ഷെ ഇന്ന് ഈ അനീഷും അപ്പാനി ശരത്തുമായിട്ടൊരു ഫൈറ്റ് നടന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ച് ചത്ത് അനീഷ് ചത്ത് മാറി. പോയിന്റുകൾ ഇപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിന്നിങ് മെറ്റീരിയൽ ഉണ്ടല്ലോ, ആണുങ്ങളിൽ ഒരു വിന്നിങ് മെറ്റീരിയൽ ഉണ്ടല്ലോ എന്നുള്ള ഒരു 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 ചെറിയൊരു സൂചനയായിരുന്നു ഇത്. appani sharath സത്യം പറഞ്ഞ പൊളിച്ചടിക്കുകയെന്ന് തന്നെ പറയണം. കിടിലമായിട്ട് അവന്റെ വായടഞ്ഞു. കൃത്യമായിട്ട് ചിരിക്കാൻ കുറെ ഉണ്ട്. വിഷയം ഞാൻ ആദ്യം പറയാം, ക്ലിപ്പിംഗ് ഞാൻ വെച്ചുതരാം. വിഷയം മറ്റൊന്നുമല്ല, ഇവിടെ ആദ്യം ഈ പറഞ്ഞ ബാത്റൂമിൽ ഈ ജട്ടി കേസ് ഉണ്ടല്ലോ, ഈ ജട്ടി കേസിന്റെ നിങ്ങൾ കാണിച്ചത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റണ അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ അക്ബറിനോടും അപ്പാനി ശരത്തിനോടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. appani sharath നമ്മൾ ക്ലീൻ ആക്കാൻ പോയ സ്ഥലത്ത് വന്ന ഒരു സാധനമാണ്, അവിടെ എന്ത് കണ്ടാലും നമ്മൾ കാണിക്കും എന്നുള്ള ഒരു തർക്കം അല്ലെങ്കിൽ ആ ഒരു സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉടനെ യവൻ കയറി വരുന്നുണ്ട്. ആര്? നമ്മുടെ അനീഷ് കയറി വരുന്നുണ്ട്. അനീഷ് അവിടെ കയറി വന്നുകൊണ്ടാണ് ഇതിനെ വേറൊരു ലെവലിലേക്ക് പിന്നെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒരു സംഭവം വന്നാൽ ഇത് ഈ ആൾക്കാരുടെ ഫണ്ടിലേക്ക് കൊണ്ടുവരണം, ഉത്തരവാദിത്തപ്പെട്ടതുപോലെ ചെയ്യണം, കോമൺ സെൻസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ കിടന്ന് ഇവരുടെ കയറി എന്ത് ചെയ്തു, ഇങ്ങനെ കടന്നുകൊണ്ട് പിന്നീട് ചൊറിയാൻ തുടങ്ങി. പിന്നെ നിങ്ങളൊക്കെ ഞാൻ ഈ പറയുന്ന എന്താണ്, ഞാൻ പിന്നീട് അധ്വാനിച്ചാണ് ഈ ക്യാപ്റ്റൻസി എനിക്ക് കിട്ടിയത് എന്നുള്ള രീതിയിൽ തുടങ്ങി. കുറെ ഉണ്ട് കേട്ടോ, അതിന്റെ ചെറിയ ഭാഗങ്ങൾ ഞാൻ ഇവിടെ കേൾപ്പിക്കാം, കാണിക്കാം. സൂപ്പർ. appani sharath ഒരു രക്ഷയില്ല, പൊളിച്ചടിക്കും തന്നെ പറയാം. നമുക്കത് കേൾക്കാം. ഓക്കെ,
ശരത്തെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ക്യാപ്റ്റൻ ആയത്. ഒരു അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
അയ്യോ, ഞങ്ങളെല്ലാരും കൂടെ മോശം, ഏറ്റവും മോശം ആളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോ ഞങ്ങൾ എല്ലാരും കൂടെ ഏറ്റവും കൂടുതൽ മോശം എന്ന് പറഞ്ഞ ആളാണ് താൻ. ആ തന്നെയാണ് ക്യാപ്റ്റൻ.
ഈ ക്യാമറ ഞാൻ റെക്കോർഡ് ചെയ്തപ്പോ ബാക്കിലുള്ള ചിരി എന്റെയാണ് കേട്ടോ, ഞാൻ ചിരിച്ചു പോയി. അതായത് പറഞ്ഞാൽ വളരെ അധ്വാനിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ക്യാപ്റ്റൻസി നേടിയിരുന്നു ഞാൻ പറഞ്ഞത്. എടാ അയ്യോ, എടാ നമ്മളെല്ലാരും കൂടി മോശം, ഏറ്റവും വളരെ മോശം എന്ന് പറഞ്ഞ് എടുത്ത് ക്യാപ്റ്റനാക്കിയ ആളാണോ താൻ എന്ന് ഒരിക്കൽ കൂടി വേണേ നമുക്ക് കേൾക്കാം. നോക്ക്,
ശരത്തെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ക്യാപ്റ്റൻ ആയത്. ഒരു അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
അയ്യോ, ഞങ്ങളെല്ലാരും കൂടെ മോശം, ഏറ്റവും മോശം ആളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോ ഞങ്ങൾ എല്ലാരും കൂടെ ഏറ്റവും കൂടുതൽ മോശം എന്ന് പറഞ്ഞ ആളാണ് താൻ.
അയ്യോ
ആ തന്നെയാണ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. ഞങ്ങളല്ല നിന്നെ ക്യാപ്റ്റനാക്കിയ, അത് നീ ആദ്യം മനസ്സിലാക്ക്. ഇന്ന് രാവിലെ ഏറ്റവും കൂടുതൽ വട്ടപ്പേരുള്ള ആർക്കണം ഉള്ള പന്നി.
ഇന്ന് രാവിലെ ഏറ്റവും കൂടുതൽ വട്ടപ്പേര് കിട്ടിയ ആർക്കടാ? മുള്ളം പന്നി. ഇന്ന് രാവിലെ പോലെ വട്ടപ്പേരിട്ട് കളിച്ചില്ലേ, ഇവനാണ് 8 വോട്ട് കിട്ടിയത്. അതിലവസാനം മുള്ളം പന്നി എന്ന് വിളിക്കാം, കാരണം ഇനി അവനെ മുള്ളം പന്നി എന്ന് വിളിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ഏറ്റവും കൂടുതൽ വട്ടപ്പേര് കിട്ടിയ ആർക്കടാ? മുള്ളം പന്നി. അത് നമുക്കൊന്നുകൂടെ കേൾക്കാം.
ആ തന്നെയാണ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. ഞങ്ങളല്ല നിന്നെ ക്യാപ്റ്റനാക്കിയ, അത് നീ ആദ്യം മനസ്സിലാക്ക്. ഇന്ന് രാവിലെ ഏറ്റവും കൂടുതൽ വട്ടപ്പേരുള്ള ആർക്കണം? ഉള്ള പന്നി. അവന്റെ പേര് മുള്ള
സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തപ്പോ ഞാൻ നല്ല ചിരിച്ചു. അനു ഇരുന്ന് ചിരിക്കുന്നുണ്ടല്ലേ, ചിരിച്ച് ഞാൻ മണ്ണ് കപ്പി. ഇതല്ല എന്റെ ഫ്രണ്ടിലോട്ട് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അവനെ മുള്ളം പന്നി എന്നല്ലേ വിളിക്കാനുള്ളത്.
പറയാൻ കാര്യം വേറെ ഒന്നുമല്ല, ആവശ്യമില്ല ആൾക്കാരെല്ലാം അവന്റെ വേസ്റ്റ് കൊണ്ട് തള്ളും.
അത് ഡയറക്റ്റ് വിളിക്കാം.
എന്നിട്ട് അവൻ കണ്ടന്റ് ഉണ്ടാക്കാൻ പോണു.
ബിഗ് ബോസ് വിടുന്നു തലേ കുത്തി തലേ കുത്തി തലേ കുത്തി ചാവേട്ടെ.
എന്നിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാൻ ഒന്ന് രണ്ട് പേര് പ്രത്യക്ഷത്തിൽ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ സപ്പോർട്ട് ആർക്കുമില്ല. പെട്ടെന്നൊരു പ്രത്യക്ഷപ്പെട്ട് രണ്ട് പേര്. അയ്യോ,
രണ്ടുപേര് പ്രത്യക്ഷപ്പെട്ട്, ഒന്ന് അനുമോളാണെന്ന് തോന്നുന്നു. അനുമോൾ വന്നിട്ട് പറഞ്ഞ് നമ്മളെപ്പോലെയല്ലേ അവരെ എന്തിനു ഒറ്റപ്പെടുത്തുന്നു, അനാവശ്യമായ സംസാരമായിരുന്നു. അതുകൊണ്ട് അനുമോളെ ചൂണ്ടിക്കൊട്ടി കാണിച്ചുകൊണ്ട് ഒന്ന് അനുമോളാണ്, ഒന്ന് ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇപ്പം ഒരാൾ മുളച്ചു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് appani sharath ബാക്കി പറയുന്നത്.
അനീഷ് അങ്ങ് സപ്പോർട്ട് ചെയ്യാം. അനീഷിന്റെ പുറത്തുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് മുള്ളാൻ പന്നിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു 2-3 പേര് പൊങ്ങി വന്നിട്ടുണ്ട്.
ഏ മുള്ളപ്പന്നി മുള്ളപ്പന്നി. No Aneesh, Aneesh is gone.
പൊങ്ങി കുമിള കുമിള കുമിളയില്ലേ, കുമിള കുമിളയില്ലേ, പൊട്ടത് പൊട്ടുള്ളൂ. അനീഷ് പാപം, അനീഷിന്റെ കൂടെ നടന്നാൽ എനിക്ക് കുറച്ച് പേരെ കിട്ടും.
അനീഷ് പാവം, അനീഷിന്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വില കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ചിരിച്ചിരിച്ച് എന്റെ തല ഇവിടെ ഒരു ഇതാവുന്നുണ്ട്. ഈ ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഇതുവരെക്കായിട്ട് നമ്മൾ കുറെ ഫൈറ്റുകൾ കണ്ടു. പക്ഷെ ഇതൊരു ക്വാളിറ്റി ഫൈറ്റ് ആയിരുന്നു. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരു ഹാസ്യവൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അഭിനയിച്ചുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ കൺവേ ചെയ്യാൻ സാധിച്ചു. വലുതായിട്ട് വൃത്തികേടുകളോ അല്ലെങ്കിൽ അവന്റെ അടുത്ത് പോയിട്ട് അടിക്കാൻ നിൽക്കുക ഇങ്ങനെ ഇങ്ങനെ എന്തോടാ അടിയടാ അടിയടാ ആ ലെവലിലോ ഒന്നുമില്ലായിരുന്നു. പോയിന്റ് എടുത്ത് പറഞ്ഞു. മുള്ളം പന്നി ആ പറയുന്നൊരു ടോണുണ്ട്, നമ്മളൊരു ഡയലോഗ് ഡെലിവറി ഉണ്ടല്ലോ, ആ ഡെലിവറി ചെന്ന് വീണ ഒരു സ്ഥലമുണ്ട്, നമുക്കത് ഇഷ്ടപ്പെടും. മനസ്സിലായോ? നിന്നെയൊക്കെ നമ്മളെ എന്തൊരു ഏറ്റവും വൃത്തികെട്ടവൻ, ഏറ്റവും മോശം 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 എന്ന് നമ്മൾ തെരഞ്ഞെടുത്തവനാണ് നീ. അല്ലാതെ നമ്മളെ നിന്റെ കഴിവ് കൊണ്ടല്ല നീ പിന്നീട് ക്യാപ്റ്റനായത്, അത് നമ്മളെല്ലാരും കൂടി നീ വളരെ മോശം എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്ത പോലെ ബിഗ് ബോസിന്റെ ഔദാര്യമാണ് നിനക്ക് ക്യാപ്റ്റൻസി എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അതുമല്ല, ഇവിടെ നിനക്ക് ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേര് കിട്ടിയ നീയാണ് ആ മുള്ളം പന്നി. അപ്പൊ നമ്മള് മുള്ളം പന്നി നമുക്കങ്ങ് പറയാം. മുള്ളം പന്നി എന്ന് പറയുമ്പോ ആ ഡയലോഗ് ഡെലിവറി ഉണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് ആ സമയത്ത് അവിടെ ഇരിക്കുന്ന എല്ലാരും ഒരക്ഷരം മിണ്ടിയില്ല, ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. എല്ലാവരും അവിടെ ഇരുന്ന് ഒരേ ചിരിയായിരുന്നു. അനീഷിന്റെ വായിൽ പിരിവെട്ടിയതുപോലെ അനീഷ് കമാന്ന് ഒരക്ഷരം മിണ്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ, ഇരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ പെർഫോമൻസ്, അപ്പാനി ശരത്തിന്റെ ഇന്നത്തെ പെർഫോമൻസ് അല്ലെങ്കിൽ ഈ ഒരു ഫൈറ്റിലൂടെ എനിക്ക് മനസ്സിലായി. ഞാൻ ഇന്നലെ തൊട്ട് ഞാൻ പറയുന്നുണ്ട്, ആണുങ്ങളിൽ എനിക്ക് ഒരുവിധം ബെറ്റർ ആയിട്ട് തോന്നുന്നത് അപ്പാനി ശരത്താണെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഈ ഫൈറ്റിൽ ഇങ്ങനെ ഒരു ഫൈറ്റ് വരുമ്പോൾ അവിടെ പറയുന്ന വാക്കുകളുണ്ട്, ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, അവരുടെ അടുത്ത് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതെല്ലാം വെച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു വിന്നിങ് മെറ്റീരിയൽ ആയിട്ട് നമുക്കിപ്പോൾ അപ്പാനി ശരത്തിനെ കാണാം. മനസ്സിലായോ? ഇന്നത്തെ ദിവസം ഇനി മറ്റെന്തൊക്കെ നടന്നാലും ഇന്നത്തെ ദിവസം തൂക്കിയത് appani sharath എന്ന് പറയും. എന്തായാലും ഞാൻ രാത്രി അതിനെ കുറിച്ചൊരു വീഡിയോ ഇടും. അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ ഇപ്പോഴേ പറയാം, തൂക്കിയത് appani sharath തന്നെയായിരിക്കും, മറ്റാരും ഇതിലോട്ട് കടന്നു വരാൻ ചാൻസ് ഇല്ല. ഇന്നിപ്പോ കുറച്ചു മുമ്പേ ഈ പറയുന്ന നമ്മുടെ ഷാനവാസും അക്ബറുമായിട്ട് ചെറിയൊരു ഉരസലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അത് വലിയൊരു ഫൈറ്റിലേക്കൊന്നും പോയില്ല. അക്ബർ വലിയ റൂഡിൽ സംസാരിക്കുന്നുണ്ട്, ഷാനവാസും അതിനൊപ്പം തന്നെ തിരിച്ചടിക്കുന്നുണ്ട്. മനസ്സിലായോ? നീ മറ്റേ രുദ്രൻ കളിയൊക്കെ നിന്റെ വീട്ടിൽ വെച്ചാൽ മതി, ഇവിടെ എടുക്കണ്ട, ഇത് ബിഗ് ബോസ് ആണ് എന്നൊക്കെ പറയുമ്പോൾ ഷാനവാസ് മീശയൊക്കെ പിരിച്ച് കാണിക്കുന്നുണ്ട്. ഓ അറിയാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വലി രണ്ടുപേരും വിട്ടുകൊടുക്കാത്ത രീതിയിൽ ഒരു ഹെൽത്തി ഫൈറ്റ് ആണ്. എന്നിട്ട് ലാസ്റ്റ് അക്ബർ പറഞ്ഞേ പോടാ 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 സാറ് പോ സാറ് പോ എന്നുള്ള രീതിയിൽ വളരെ രീതിയിൽ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഷാനവാസ് അതിനെല്ലാം ഈ പ്രൊവോക്കിനെ എല്ലാം നേരിടുന്നത് ഒരു ചിരിയോടെയാണ്, ഒരു ചിരിയിലൂടെയാണ് ഷാനവാസ് ഇതിനെയൊക്കെ പ്രതികരിക്കുന്നത്. പക്ഷെ ഇതുപോലൊരു വലിയ ഫൈറ്റിലേക്ക് അത് മാറിയിട്ടില്ല. അപ്പൊ അവിടെയും ഒരു ഫൈറ്റിന്റെ ഒരു സാധ്യത പിന്നെ നമുക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. അല്ലാതെ ഇതുവരെ ഇത് ഇന്നത്തെ ദിവസങ്ങളിൽ ആ ഒരു ഇരട്ടപ്പേൽ ഇടുന്ന ഒരു മോർണിംഗ് ആക്ടിവിറ്റി ആ ഒരു സംഭവം അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ നടന്നത് നമുക്കിത്ര കണ്ടന്റ് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും ടോപ്പായിട്ടുള്ള കണ്ടന്റ് ഈ ഒരു ഫൈറ്റ് തന്നെ ആയിരിക്കും. ഇതിന് ശേഷം നടന്നോന്ന് എനിക്കറിയത്തില്ല. ഇതിന് മുമ്പേ കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ പോയി കാണണം കേട്ടോ. ഇതിന് കുറച്ച് മുമ്പേ ഉണ്ട്, എല്ലാം കൂടി ഇവിടെ വെക്കാൻ പറ്റത്തില്ല. ഇതിന് ശേഷം നടന്നു പറയാം. ഇത് കണ്ടപ്പോ തന്നെ ആദ്യമേ വന്ന് ഇതിനൊരു വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കുക. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഈ ഫൈറ്റ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.